നമസ്കാരം. കേരള സർക്കാരുമായി കൂടിയാലോചിക്കാതെ റോഡ് ടാക്സ് വർദ്ധിപ്പിച്ച തമിഴ്നാട് സർക്കാരിന്റെ നടപടിക്കെതിരെ വിമർശനവുമായി ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar. കേരളവുമായി ആലോചിക്കാതെയാണ് നാലായിരം രൂപ ടാക്സ് വർദ്ധിപ്പിച്ചതെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നികുതിയുടെ പേരിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ തമിഴ്നാട്ടിൽ പിടിച്ചിട്ടാൽ അവരുടെ വാഹനങ്ങൾ കേരളത്തിലും പിടിക്കും. യാതൊരു ആലോചനയും കൂടാതെയാണ് സീറ്റിന് നാലായിരം രൂപ വീതം തമിഴ്നാട് സർക്കാർ വർദ്ധിപ്പിച്ചത്. രാജ്യം മുഴുവൻ ഒരു നികുതി എന്ന് കേന്ദ്രം പറയുമ്പോഴാണ് ഈ നടപടി. കേരളത്തിൽ ശബരിമല സീസണാണ് വരുന്നതെന്ന് തമിഴ്നാട് ഓർക്കണം. തമിഴ്നാട്ടിൽ നിന്നാണ് ശബരിമലയിലേക്ക് ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്നത്. അവിടെ നാലായിരം വാങ്ങിയാൽ ഇവിടെയും നാലായിരം വാങ്ങിക്കും. ഇങ്ങോട്ട് ദ്രോഹിച്ചാൽ തിരികെയും അങ്ങോട്ട് ദ്രോഹിക്കുമെന്നും ganesh kumar നിയമസഭയിൽ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്കും പോരട്ടെ നാലായിരം രൂപ എന്നതാണ് നമ്മുടെ നിലപാട്. ശബരിമല സീസൺ വരാൻ പോവുകയാണെന്ന് തമിഴ്നാട്ടുകാർ മനസ്സിലാക്കണം. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വരാൻ പോകുന്നത്. ഞങ്ങൾ ഖജനാവിൽ പണം നിറയ്ക്കും. ഇവിടെ നിന്ന് പോകുന്നവരെ അവിടെ ഉപദ്രവിച്ചാൽ അവിടെ നിന്ന് വരുന്നവരെ ഇവിടെയും ഉപദ്രവിക്കും. കെ എസ് ആർ ടി സിയുടെ വണ്ടി പിടിച്ചിട്ടാൽ ഇവിടെയും തമിഴ്നാടിന്റെ വണ്ടി പിടിച്ചിടും. അതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും ganesh kumar പറഞ്ഞു. നേരത്തെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള അന്യസംസ്ഥാന ബസ്സുകൾ തമിഴ്നാട്ടിൽ തടയരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുമായി സ്റ്റേജ് കാരേജ് സർവീസ് നടത്തുന്നതെന്ന് കണ്ടെത്തിയതോടെയായിരുന്നു അന്യസംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ബസ്സുകളെ വിലക്കാൻ തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചത്. ഇതോടെ തമിഴ്നാട്ടിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ കൂടാതെ ഇതുവഴി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നുപോകുന്ന ബസ്സുകളെയും തടയുകയായിരുന്നു. ഇത്തരത്തിൽ കടന്നുപോകുന്ന ബസ്സുകളെ തടയരുതെന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവ്. അതേസമയം ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന്റെ മറവിൽ വിവിധ സ്ഥലങ്ങളിൽ നിർത്തി യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തുന്ന ഇതര സംസ്ഥാന ബസ്സുകൾക്ക് തമിഴ്നാട്ടിൽ വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. സ്റ്റേജ് കാരേജിനുള്ള പെർമിറ്റ് എടുക്കാത്തതിനാൽ സർക്കാരിന് വൻ തുക നികുതി നഷ്ടമുണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തിയതോടെയായിരുന്നു നടപടി. കേരളത്തിൽ നിന്നുള്ളവയടക്കം അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ബസ്സുകൾക്കെതിരെയായിരുന്നു നിലവിൽ നടപടി സ്വീകരിച്ചത്. ചട്ടങ്ങൾ ലംഘിച്ച് സർവീസ് നടത്തുന്ന ബസ്സുകൾ മൂലം സർക്കാരിന് പ്രതിവർഷം മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ നഷ്ടമാണുള്ളതെന്ന് തമിഴ്നാട് ഗതാഗത വകുപ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നു. സംസ്ഥാനത്തിന് പുറത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അനധികൃത സ്റ്റേജ് കാരേജുകളായി ഓടിക്കുന്നതുമായ ബസ്സുകൾ ഇനി മുതൽ നിരത്തിലിറക്കാൻ അനുവദിക്കില്ലെന്ന് തമിഴ്നാട് ഗതാഗത വകുപ്പ് അറിയിച്ചിരുന്നു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ചട്ടങ്ങൾ ലംഘിച്ചോടുന്ന ബസ്സുകൾക്ക് സർക്കാർ നൽകിയ സമയപരിധി അവസാനിച്ചതോടെയായിരുന്നു കടുത്ത നടപടികളുമായി ഗതാഗത വകുപ്പ് മുന്നോട്ട് പോയത്. കേരളം, നാഗാലാൻഡ്, സിക്കിം, കർണാടക, പുതുച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ബസ്സുകളായിരുന്നു ഇത്തരത്തിൽ സർവീസ് നടത്തുന്നത്. രജിസ്ട്രേഷൻ മാറാതെ ഈ ബസ്സുകൾ നിരത്തിലിറക്കാനും കഴിയില്ല. ചട്ടം ലംഘിച്ചോടുന്ന ബസ്സുകൾക്കെതിരെ നടപടിയും തുടങ്ങിയിരുന്നു. കേരളത്തിൽ നിന്ന് തമിഴ്നാട് വഴി ബംഗളൂരുവിലേക്ക് പോയ ബസ്സുകൾ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്തിരുന്നു. പെർമിറ്റ് എടുക്കുന്നതിന് അനുവദിച്ച സമയപരിധി അവസാനിച്ചിരുന്നു. നികുതി ചോർച്ച തടയാൻ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് നേടിയ ശേഷം സംസ്ഥാനത്ത് സ്റ്റേജ് കാരേജുകളായി സർവീസ് നടത്തുന്നത് തടയാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തിലധികം ഓമ്നി ബസ്സുകൾ തമിഴ്നാട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബസ്സുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ബസ്സുകൾ തമിഴ്നാട് രജിസ്ട്രേഷൻ നമ്പറിലേക്ക് ജൂൺ പതിനാലിനകം മാറണമെന്ന് റോഡ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സമയപരിധി നീട്ടാൻ ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കറിനെ കണ്ട ബസ് ഉടമകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് ദിവസം കൂടി മാത്രമായിരുന്നു ഇളവ് നൽകിയത്. സമയപരിധി അവസാനിച്ചതോടെ കടുത്ത നടപടിയിലേക്കും നീങ്ങുകയായിരുന്നു.